NPSൻ്റെ വെബ്സൈറ്റിൽ മെയിൽ IDയും ഫോൺ നമ്പറും എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വെബ്സൈറ്റിൽ കയറി യൂസർ IDയും പാസ്വേഡും നൽകി സൈൻ ഇൻ ചെയ്യുക. യൂസർ IDയും പാസ്വേഡും നൽകി സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ഈ മെനുവിൽ register update email ID or mobile, request for PAN card, FATCA self certification, view maintenance request status, view iPIN, TPIN തുടങ്ങിയവ, അപ്ഡേറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ് തുടങ്ങിയവ നമുക്ക് ഈ ഭാഗത്ത് കാണാവുന്നതാണ്. ഇതിൽ നിന്നും register update email ID or mobile എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് mobile number, email ID, telephone number തുടങ്ങിയവ കാണാം. അതിൻ്റെ നേരെ താഴെ കാണുന്ന എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് കഴിയുമ്പോൾ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നമുക്ക് എഡിറ്റ് ചെയ്യാവുന്ന ഭാഗത്തിലേക്ക് വരും. ഈ ഭാഗത്ത് നമുക്ക് പുതിയ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നൽകാവുന്നതാണ്. മൊബൈൽ നമ്പർ മാത്രം ചേഞ്ച് ചെയ്താൽ മതി എങ്കിൽ മെയിൽ ID പഴയത് തന്നെ നൽകുക. മെയിൽ IDയും മൊബൈൽ നമ്പറും നൽകിയതിനു ശേഷം അതിന് താഴെയുള്ള ടെലിഫോൺ നമ്പർ എന്ന ഭാഗത്ത് അതും ചേഞ്ച് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും കൂടി നൽകി സബ്മിറ്റ് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴയ മെയിൽ IDയും പഴയ ഫോൺ നമ്പറും അതിന് താഴെയായിട്ട് പുതിയതായി നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറും മെയിൽ IDയും കാണിക്കും. അതിന് താഴെ നമുക്ക് കൺഫേം ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനു മുൻപ് നമ്മൾ കൊടുത്ത മെയിൽ IDയും മൊബൈൽ നമ്പറും കൃത്യമാണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം കൺഫേം നൽകുക. ഇത്തരത്തിൽ നമുക്ക് ഈ മൊബൈൽ നമ്പറും മെയിൽ IDയും നമുക്ക് പുതിയതായി നൽകാവുന്നതാണ്. മൊബൈൽ നമ്പർ മാത്രമോ അല്ലെങ്കിൽ ഇമെയിൽ ID മാത്രമോ ആയും നമുക്ക് ഇതിൽ ചേഞ്ച് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്രയും ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ, കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഈ ഭാഗത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തതിൻ്റെ അക്നോളജ് ഡീറ്റെയിൽസ് കാണാം. അത് നമുക്ക് ആ അക്നോളജ്മെൻറ്റ് നമ്പർ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.
ഈ ഭാഗത്ത് വ്യൂസ് എന്ന് കാണുന്ന ഭാഗത്ത് പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ മെയിൽ ഐഡിയും ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് കാണാവുന്നതാണ്. Click here to be part of green initiative by opting annual transaction statement on email. ഇതിൽ ക്ലിക്ക് here എന്ന് കാണുന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രാൻ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു OTP വരുന്നതാണ്. ആ OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് നൽകുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മുടെ വാർഷിക സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾ ഈ NPSലേക്ക് അടച്ച തുകയുടെ വിവരങ്ങൾ നമ്മുടെ മെയിലിലേക്ക് അയക്കുന്നതാണ്.